നമസ്കാരം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിനെതിരെ ഉയർന്ന വിവാദങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും നൽകിയ ക്ലീൻ ചീട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതി വലിച്ചു കീറി ചവറ്റുകുട്ടയിലെറിഞ്ഞ സംഭവം ഇന്നലെ കോടതിയിൽ അരങ്ങേറുകയുണ്ടായി. ഇതേ തുടർന്ന് മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവനായ A D G P M R Ajith കുമാറിനെ ഏതു വിധത്തിലും തൻ്റെ കൂടെ സർവീസിൽ നിർത്തുക, തൻ്റെ ഭരണകാലം കഴിയുന്നതുവരെ A D G P Ajith കുമാറിന് ഡി ജി പി ആയി പ്രൊമോഷൻ നൽകി തൻ്റെ തണലിൽ തന്നെ നിർത്തുക എന്നുള്ള ഉദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയന് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് വഴിവിട്ട പല സഹായങ്ങളും A D G P M R Ajith Kumar ചെയ്തു കൊടുത്തിരുന്നു എന്നാണ് സേനയ്ക്കകത്തു നിന്നും പുറത്തു നിന്നും ഉയരുന്ന ആരോപണങ്ങൾ. എന്നാൽ മുഖ്യമന്ത്രി അതിനെയെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. തൃശൂർ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് നിർണായകമായ പല വിഷയങ്ങളിലേക്കും വെളിച്ചം വീശുന്നത്. തൃശൂർ പൂരം കലക്കിയത് A D G P M R Ajith കുമാറിൻ്റെ നേതൃത്വത്തിലായിരുന്നു. അഥവാ A D G P M R Ajith കുമാറിൻ്റെ മൗനാനുവാദത്തോടു കൂടി തന്നെയാണ് തൃശൂർ എ സി പി ആയിരുന്ന അശോക് അങ്കിത് തൃശൂർ പൂരം കലക്കിയത്. ഇതിന് കൃത്യമായ അജണ്ട ഉണ്ടായിരുന്നു. അത് ഇങ്ങനെയായിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ നടത്തുന്ന മാസപ്പടി വിവാദ കേസിൽ നിന്നും വീണ വിജയനെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി തൃശൂരിൽ നിന്നും ബി ജെ പിക്ക് ഒരു ലോക്സഭാ സീറ്റ് കൊടുക്കുക, സുരേഷ് ഗോപിയെ തൃശൂരിൽ വിജയിപ്പിക്കുക. ഇതിനുവേണ്ടി തൃശൂരിൻ്റെ വികാരമായ സാംസ്കാരികോത്സവമായ തൃശൂർ പൂരം കലക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് A D G P M R Ajith Kumar നടന്നെത്തിയത്. തൃശൂർ പൂരം അലങ്കോലമായ സമയത്ത് തൃശൂരിലെ ജനപ്രതിനിധികളെല്ലാവരും റവന്യൂ വകുപ്പ് മന്ത്രി പോലും A D G P M R Ajith കുമാറിനെ വിളിച്ചപ്പോൾ ഫോണിൽ കിട്ടിയില്ല എന്നാണ് പറയുന്നത്. തൃശൂർ പൂരത്തിൻ്റെ ചുമതല A D G P M R Ajith കുമാറിനുണ്ടായിരുന്നു. കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ഒരേ ഒരു എ ഡി ജി പി ആയിരുന്നു അന്ന് എം ആർ അജിത് കുമാർ. അജിത് കുമാർ അതിന് പറഞ്ഞത് താൻ മൂ മൂകാംബികയിലേക്ക് ദർശനത്തിന് പോയി എന്നാണ്. എന്തായാലും തൃശൂർ പൂരം കലങ്ങി. സുരേഷ് ഗോപി തൃശൂരിൽ നിന്നും ബി ജെ പിയുടെ എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടു, കേന്ദ്രമന്ത്രിയായി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വീണ വിജയനെതിരെ അന്വേഷിക്കുന്ന അന്വേഷണം ഇപ്പോഴും എവിടെയും എത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വീണ വിജയൻ ഇപ്പോഴും പുറത്ത് സുഖമായി ജീവിക്കുന്നു. ഇത്തരം കാര്യങ്ങളായിരുന്നു A D G P M R Ajith Kumar Thrissur Pooram കലക്കിയതിന് പിന്നിലുള്ള അജണ്ട എന്നാണ് പിന്നീട് നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവറും തുറന്നു പറഞ്ഞിട്ടുള്ളത്. പി വി അൻവർ ഇതിന് സോദാഹരണമാണ് കാര്യങ്ങൾ പുറത്തുവിട്ടത്.
മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി A D G P M R Ajith Kumar R S എസിൻ്റെ ദേശീയ നേതാവായ കേരളത്തിൻ്റെ ചുമതലയുള്ള ദത്താത്രേയ ഹൊസബളയെ പോയി കണ്ടിരുന്നു. അങ്ങനെ ദത്താത്രേയ ഹൊസബളയെ കാണാൻ വേണ്ടി A D G P M R Ajith Kumar പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാതെ സ്വകാര്യ വാഹനത്തിലാണ് പോയത് എന്നുകൂടി പി വി അൻവർ പറയുന്നു. മാത്രമല്ല, തിരുവനന്തപുരത്ത് ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആർ എസ് എസിൻ്റെ ദേശീയ നേതാവായ രാം മാധവിനെയും എ ഡി ജി പി മുഖ്യമന്ത്രിക്ക് വേണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള തെളിവുകളും പി വി അൻവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ തിരുവനന്തപുരം വിജിലൻസ് കോടതി A D G P M R Ajith കുമാറിനെ വിശുദ്ധനാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ ക്ലീൻ ചീറ്റ് കീറി വലിച്ച് ദൂരെ എറിയുമ്പോൾ A D G P M R Ajith കുമാറും ചില വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. തന്നെ ഡി ജി പി ആയി വാഴുവാൻ പി വി അൻവറും പി വി അൻവറിനോടൊപ്പമുള്ള ചില വിധ്വംസക സംഘങ്ങളും അനുവദിച്ചില്ല എന്നാണ് A D G P M R Ajith Kumar ഇപ്പോൾ എടുത്തു പറയുന്നത്. തനിക്ക് ഡി ജി പി ആയി പ്രൊമോഷൻ കിട്ടാതിരിക്കുവാൻ വേണ്ടി പി വി അൻവറും പി വി അൻവറിനോടൊപ്പം നിൽക്കുന്ന സേനയിലുള്ള ചില ആളുകൾ കൃത്യമായി തന്നെ കരുക്കൾ നീക്കിയതിൻ്റെ പേരിൽ തന്നെയാണ് തൻ്റെ ഡി ജി പി പ്രൊമോഷൻ സാധ്യതകൾ ഇല്ലാതായത് എന്നുകൂടി A D G P M R Ajith Kumar വ്യക്തമാക്കുന്നു. അത് തനിക്കും തൻ്റെ കുടുംബത്തിനും വലിയ മനോവിഷമമുണ്ടാക്കി എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഡി എസ് പി ഷിബു പാപ്പച്ചന് നൽകിയ മൊഴിയിലാണ് എ ഡി ജി പി ഇത്തരം കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുള്ളത്. തന്നെ കള്ളനാക്കുവാൻ വേണ്ടി, തന്നെ ഒരു മതവിദ്വേഷിയാക്കുവാൻ വേണ്ടി പി വി അൻവർ നടത്തിയ ഗൂഢശ്രമങ്ങളായിരുന്നു ഇതെല്ലാം. പിന്നീട് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ താൻ അനധികൃത സ്വത്ത് സമ്പാദിച്ചു, താൻ ഒരു ഫ്ളാറ്റ് വാങ്ങിയിട്ട് അത് പത്താം ദിവസം മറിച്ചു വിറ്റു. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പത്തൊൻപതാം തീയതി വാങ്ങിയ ഫ്ളാറ്റ് ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി താൻ മറിച്ചു വിൽക്കുമ്പോൾ മുപ്പത് ലക്ഷത്തിന് വാങ്ങിയ ഫ്ളാറ്റ് അറുപത്തി അഞ്ച് ലക്ഷത്തിനോ തൊണ്ണൂറ് ലക്ഷത്തിനോ ആണ് വിറ്റത് എന്ന് പി വി അൻവർ പറയുന്നു. ഇത് തീർത്തും തെറ്റാണ്. അതുവരെയും താൻ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. രജിസ്ട്രേഷൻ നടത്താത്തൊരു ഫ്ളാറ്റാണ് താൻ മറിച്ചു വിറ്റ് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ചത് എന്ന് പി വി അൻവർ പറയുമ്പോൾ അത് തീർത്തും തെറ്റാണ് എന്നുകൂടി A D G P M R Ajith Kumar വ്യക്തമാക്കുന്നു. കാരണം രണ്ടായിരത്തി ഒൻപതിലാണ് താൻ ഈ ഫ്ളാറ്റ് വാങ്ങിയത് എന്ന് A D G P M R Ajith Kumar പറയുന്നു. ഇവിടെയാണ് അജിത് കുമാറിൻ്റെ തന്ത്രം വെളിവാകുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ താൻ ഫ്ളാറ്റ് വാങ്ങി എന്ന് പറയുന്ന അജിത് കുമാർ പറയുന്നു താൻ ഈ ഫ്ളാറ്റ് രജിസ്റ്റർ ചെയ്യാൻ മറന്നുപോയി. അതായത് ഫ്ളാറ്റ് വാങ്ങിയെങ്കിലും തൻ്റെ പേരിലേക്ക് ഈ ഫ്ളാറ്റ് രജിസ്ട്രേഷൻ മാറ്റി എടുക്കുവാനായിട്ട് ഫ്ളാറ്റിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യുവാൻ താൻ മറന്നുപോയതാണ് രണ്ടായിരത്തി പത്തൊൻപത് വരെ. ഇവിടെ എങ്ങനെയാണ് പി വി അൻവറിനെ അവിശ്വസിക്കാൻ കഴിയുക? രണ്ടായിരത്തി ഒൻപതിൽ വാങ്ങിയ ഫ്ളാറ്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ എ ഡി ജി പി മറ്റൊരാൾക്ക് മറിച്ചു കൊടുക്കുമ്പോൾ അത് തീർച്ചയായും താൻ രജിസ്റ്റർ ചെയ്യാതെ പോയതാണ്, താൻ മറന്നു പോയതാണ് എന്ന് പറയുമ്പോൾ A D G P Ajith Kumar അത് അദ്ദേഹത്തിൻ്റെ വീട്ടുകാരോടോ നാട്ടുകാരോടോ അടുത്ത സുഹൃത്തുക്കളോടോ പറഞ്ഞാൽ ഒരുപക്ഷെ വിശ്വസിക്കും. കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന മൂക്ക് കീഴേക്കായ ആളുകൾക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
മറ്റൊരു വെടികൂടി A D G P M R Ajith Kumar പൊട്ടിക്കുന്നു. താൻ പി വി അൻവറിനെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ കാലയളവിൽ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കിട്ടിയ നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് പി വി അൻവറിനെ കണ്ടതത്രേ. പി വി അൻവറിന് A D G P M R Ajith കുമാറിനെ കുറിച്ച് ചില പരാതികളുണ്ട്, ആരോപണങ്ങളുണ്ട്, അത് നേരിട്ട് സംസാരിച്ച് പരിഹരിക്കണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. P V Anvar A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അത്രയും വസ്തുതാപരമായിരുന്നു. അതിപ്പോൾ എ ഡി ജി പിയുടെ കുറ്റസമ്മതം പോലുള്ള മൊഴിയിലുമുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ വാങ്ങിയ ഫ്ളാറ്റ് താൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ആ ഫ്ളാറ്റാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മറിച്ചു വിറ്റത് എന്നൊക്കെ പറയുമ്പോൾ A D G P M R Ajith Kumar ചെയ്ത കാര്യങ്ങൾ അദ്ദേഹം കൃത്യമായി പറയുന്നു. അത് തെറ്റ് തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഒരു ഭൂമി വാങ്ങുകയാണെങ്കിൽ, വസ്തുവകകൾ വാങ്ങുകയാണെങ്കിൽ സ്വന്തം പേരിലേക്ക് രജിസ്ട്രേഷൻ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിനെന്താണ് പറയുക? അത് രജിസ്ട്രേഷൻ വിഭാഗത്തെ കബളിപ്പിക്കലായല്ലേ മനസ്സിലാക്കാൻ സാധിക്കൂ. സാധാരണ ഡ്യൂട്ടിയെല്ലാം സർക്കാരിന് കിട്ടേണ്ട നികുതിയെല്ലാം ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ A D G P M R Ajith കുമാറിനെ പോലെ നിയമം അറിയുന്ന ഒരു ഉദ്യോഗസ്ഥൻ നിയമലംഘനം നടത്തി എന്ന് തന്നെയല്ലേ പറയേണ്ടത്? പി വി അൻവർ പറഞ്ഞതും ഇത് തന്നെയല്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കിട്ടിയ നിർദ്ദേശമനുസരിച്ചാണ് പി വി അൻവറിനെ കണ്ടത് എന്ന് പറയുമ്പോൾ പി വി അൻവറിൻ്റെ സുഹൃത്തായ നജീബിൻ്റെ തിരുവനന്തപുരത്തുള്ള വീട്ടിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത് എന്ന് കൂടി A D G P M R Ajith Kumar പറയുന്നു. അതായത് വിജിലൻസ് കോടതിയിൽ നിന്ന് മുഖ്യമന്ത്രി നൽകിയ ക്ലീൻ ചീറ്റ് കീറിയെറിയപ്പെട്ടതോടുകൂടി ഈ കേസിൽ ഏതെങ്കിലും കാരണവശാൽ അൻവറിനെ കൂടി അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടിയാണോ A D G P M R Ajith Kumar ഇത്തരത്തിലൊരു മൊഴി നൽകുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്രയും കാലം A D G P M R Ajith Kumar ഇത് പുറത്തു പറയാതിരുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. പി വി അൻവർ ഉന്നയിച്ച ഒരു കാര്യം സത്യമാണ് എന്ന് തെളിയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പത്തൊൻപതാം തീയതി വാങ്ങിയ ഫ്ളാറ്റ് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി A D G P M R Ajith Kumar മറ്റൊരാൾക്ക് മറിച്ചു കൊടുക്കുമ്പോൾ മുപ്പത് ലക്ഷത്തിന് വാങ്ങിയ ഫ്ളാറ്റ് തൊണ്ണൂറ് ലക്ഷത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ദിവസം കൊണ്ട് എങ്ങനെയാണ് ഇത്രയധികം വില വർദ്ധിക്കുക? ഇതിൽ കൃത്യമായ ഒരു തിരിമറി നടന്നിട്ടുണ്ട്, കള്ളക്കളി നടന്നിട്ടുണ്ട് എന്ന് പി വി അൻവർ പറയുന്ന വശങ്ങൾ തള്ളിക്കളയാൻ സാധിക്കില്ല. A D G P M R Ajith Kumar തന്നെ പറയുന്നു, താൻ രണ്ടായിരത്തി ഒൻപതിലാണ് ഈ ഫ്ളാറ്റ് വാങ്ങിയത്, എന്നാൽ അത് തൻ്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ മറന്നുപോയി എന്ന് എ ഡി ജി പി സ്ഥാനത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറയുമ്പോൾ ആ വാക്കുകളിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് വിശ്വസിക്കാൻ സാധാരണക്കാർക്ക് പ്രയാസമാണ്. അതെന്ത് തന്നെയായാലും A D G P M R Ajith കുമാറിനെതിരെ ഒരുപക്ഷെ ഇനി അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ വിജിലൻസ് അന്വേഷണം തന്നെ വരും എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ വിജിലൻസ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്ത സചിവനായി അറിയപ്പെടുന്ന, അന്നും ഇന്നും സേനയിൽ നിൽക്കുന്ന A D G P M R Ajith കുമാറിനെതിരെ ഒരു വിജിലൻസ് അന്വേഷണം ഉണ്ടാകുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം.